എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ ഗ്രഹചാരത്തെ ആണ്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ച് പൊതുവിൽ നമ്മൾ പറയുന്നത് വ്യാഴം ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുകയാണ്. അതിനിടയിൽ വ്യാഴം വക്രത്തിൽ പോകാറുണ്ട്. വക്രത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറകോട്ടുള്ള സഞ്ചാരമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ പ്രത്യേകത മുൻപോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ വ്യാഴം മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. ഈ മിഥുനൻ രാശിയിൽ നിന്നും ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വ്യാഴം 49 ദിവസത്തേക്ക് മാറുന്നു. ഈ 49 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുലാം 1 മുതൽ വൃശ്ചികം 18 വരെയുള്ള കാലയളവാണ്. ഈ 49 ദിവസം ഉച്ചരാശിയിൽ വരുന്ന വ്യാഴത്തിന്റെ ആ രാശിമാറ്റം മൂലം കർക്കിടകൻ രാശിക്കാർക്കുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് നിലവിലുള്ള ഒരു അവസ്ഥ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 9-ൽ ശനിയും 12-ൽ വ്യാഴവും സഞ്ചരിക്കുകയാണ്. 12-ൽ വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈശ്വരാധീനം പൂർണ്ണമായിട്ടും മറഞ്ഞു നിൽക്കുന്ന സമയമാണ്. കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, ധനനഷ്ടം തുടങ്ങിയ ഒട്ടേറെ ദുരിത അവസ്ഥയിലൂടെയാണ് കർക്കിടകൻ രാശിക്കാർ പൊതുവിൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വ്യാഴം ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും 12-ൽ നിന്നും അവരുടെ ജന്മരാശി ആയ കർക്കിടകത്തിലേക്ക് തന്നെയാണ് രാശിമാറ്റം നടത്തുന്നത്. ജന്മരാശിയിൽ വ്യാഴം പൊതുവെ അത്ര അനുകൂലമല്ല. ജന്മരാശിയിൽ നിൽക്കുമ്പോൾ മനപ്രയാസങ്ങളും 12-ൽ നിൽക്കുന്നത് പോലുള്ള ദുരിതങ്ങൾ ഉണ്ടാവില്ലെങ്കിലും കുറച്ച് മനപ്രയാസങ്ങളും സന്താന വിഷയത്തിലുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ആ ജന്മത്തിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല വ്യാഴത്തെ വിലയിരുത്തേണ്ടത്. വ്യാഴത്തിന്റെ ദൃഷ്ടി, അതായത് വ്യാഴം നിൽക്കുന്ന രാശിയുടെ 5, 7, 9 രാശികളിലേക്ക് അഥവാ ഭാവങ്ങളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ ദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ട് വേണം വ്യാഴത്തിന്റെ ശുഭാശുഭ ഫലങ്ങളെ വിലയിരുത്തേണ്ടത്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രാശിയുടെ 5, 7, 9 ഭാവങ്ങളിലേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന്റെ സ്ഥാനമാണ്, സന്താന സ്ഥാനമാണ്. അപ്പൊ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 49 ദിവസം അതെല്ലാം മാറി മനസ്സുഖം സന്താന ഗുണവും അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്ന് നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. അടുത്തത് 7ലേക്കാണ് ദൃഷ്ടി. 7 പറഞ്ഞാൽ ദാമ്പത്യ സ്ഥാനമാണ്. അപ്പൊ ദാമ്പത്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ രാശിക്കാർ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യാഴദൃഷ്ടി മൂലം അതിൽ നിന്നെല്ലാം ഒരു മോചനം ഉണ്ടാകാനും വളരെ സ്വസ്ഥമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാനും ഈ 49 ദിവസം ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അടുത്തത് 9ലേക്കാണ്. 9 എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, പൂർവപുണ്യസ്ഥാനമൊക്കെയാണ്. അപ്പൊ 9ലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ഭാഗ്യാനുഭവങ്ങൾ ഇവരെ പലപ്പോഴും പല രീതിയിലും തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാനും ഈശ്വരാധീനവും ഭാഗ്യവും കൊണ്ട് പല കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാനും ഒക്കെ കഴിയുന്ന സമയവുമാണ്. പക്ഷേ എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മവ്യാഴമാണ് ഈ 49 ദിവസം. അപ്പൊ അതുകൊണ്ട് തന്നെ 12-ൽ വ്യാഴം നിൽക്കുമ്പോൾ ചെയ്യുന്നത് പോലെ വ്യാഴാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുക. അവരവരുടെ മതാചാരപ്രകാരം എല്ലാ മതസ്ഥർക്കും വ്യാഴാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.